നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ graphics mode ഫീച്ചറുകളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ കുറേ കൂട്ടുകാരാണ് പേഴ്സണലി വന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചത്, ഈ ഒരു graphics mode feature നമുക്ക് കിട്ടുമോ കിട്ടൂലെന്ന്. 100% കൺഫേം ആയിട്ട് എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അടിപൊളി graphics mode feature എല്ലാ കൂട്ടുകാർക്കും കിട്ടുന്നതായിരിക്കും. ഞാൻ ഇപ്പോൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ഒരു graphics mode ഫീച്ചറുകളൊക്കെ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. അതെന്തായാലും കേസ് അപ്ഡേറ്റ് വരണം. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്ഡേറ്റ് ചെക്ക് ചെയ്ത് നോക്കാം. കുറേ കൂട്ടർ പറഞ്ഞ അപ്ഡേറ്റ് ഇതുവരെയും വന്നിട്ടില്ലെന്ന്. അപ്പോൾ ഞാൻ വാട്സപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്ഡേറ്റ് വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ എല്ലാ ഗെയിമിലോട്ടും ഈ ഒരു graphics mode ഫീച്ചറുകളൊക്കെ ആക്ടിവേറ്റ് ആവുന്നതാണ്. അതിനെല്ലാ കൂട്ടരും വെയിറ്റ്. അപ്പോൾ ഇത് എങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് നിങ്ങൾ RJ tool എടുത്തിട്ട് ഞാൻ അടിക്കുന്ന കോഡ് അടിക്കുക, RGB അടിക്കുക. RGB അടിച്ച് ടിക്ക് മാർക്ക് കൊടുക്കാം. നിങ്ങളിതിപ്പോൾ ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ട് കുറേ കൂട്ടർ ചെയ്തത് എപ്പോൾ വരും എപ്പോൾ വരുന്നത്. നിങ്ങളിപ്പോൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നേരെ നമ്മുടെ ഗെയിമിലൊന്ന് കയറാം. ഇപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ചെയ്ത കൂട്ടുകാർ മാത്രം ഗെയിമിൽ കയറാം. കയറിയിട്ട് ഞാൻ ഇപ്പോൾ അടിച്ച കോഡ് ജസ്റ്റ് നിങ്ങൾ RJ tool ഒന്ന് അടിച്ചു നോക്കാം. വന്നു കഴിഞ്ഞാൽ കേസ് നമ്മൾ അപ്ഡേറ്റ് വന്നതാണ് അടുത്ത്, ഇല്ലെങ്കിൽ അപ്ഡേറ്റ് വരുന്നവർ ജസ്റ്റ് വെയിറ്റ്. അപ്പോൾ അതെന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റുകളൊക്കെ ചെയ്തേക്കാം. ഓക്കെ, അത് വർക്കായെങ്കിൽ വർക്കായെങ്കിൽ കമൻറ്റുകളൊക്കെ ചെയ്തേക്കാം. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക കേസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം ഫീച്ചറായിട്ടുള്ള നമ്മുടെ ഈ ഒരു graphics mode ഫീച്ചറുകളൊക്കെ ആക്ടിവേറ്റ് ആവും. അതിന് എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി graphics mode feature എന്ന് പറഞ്ഞാൽ അടിപൊളി ഫീച്ചറാണ് ഗെയ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ ഒരു ഗ്രാഫിക്സ് മോഡുകളൊക്കെ മാറ്റാനോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ ഇത് എല്ലാവരും ഗെയിമിലും ആക്ടിവേറ്റ് ചെയ്യുന്നതാണ് ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ വേറൊരു അപ്ഡേറ്റ് എനിക്ക് നിങ്ങളുടെ പറയേണ്ടതും വഴി നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് വീഡിയോ സ്കിപ്പ് ചെയ്ത് മാക്സിമം എല്ലാ കൂട്ടരും മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ് എന്തായാലും എല്ലാ കൂട്ടരും കാത്തിരിക്കുക ഗൈസ്. 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള ഈ ഒരു graphics mode feature activate ആവുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നമ്മുടെ ഡെവലപ്പർ ഉറപ്പ് തന്നിട്ടുണ്ട്. 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു graphics mode feature activate ആവും. അതിനെല്ലാ കൂട്ടരും കാത്തിരിക്കുക ഗൈസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% റിയൽ കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലമായിട്ട് ആക്ടിവേറ്റിങ്ങളൊക്കെ ആവും. അതിനോട് എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഡീറ്റെയിൽസ് അപ്പപ്പ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയ നമ്മുടെ പഴയ സ്പൈഡറുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. പഴയ ഒരു സ്പൈഡർ ഉണ്ടായിരുന്നു കേസ്, നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുക. അതിനകത്ത് കുറേ കൂട്ട് വിഷമം പറഞ്ഞ കേസ് അത് പോയെന്ന് പോയെന്ന്. അപ്പോൾ ഫൈനലി അത് നിങ്ങൾക്ക് ഇവിടെ കിട്ടും കേസ്. ഞാനാണ് പറയുന്നത്, എന്തായാലും എല്ലാ കൂട്ടർക്കും ഈ ഒരു അടിപൊളി കിട്ടില്ല സ്പൈഡറുകളൊക്കെ എന്തായാലും എല്ലാ കൂട്ടർക്കും കിട്ടും കേസ്. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും അടിപൊളി കിടിലം ഓൾഡ് സ്പൈഡർ നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുള്ള സ്പൈഡറായിരുന്നു. അത് പിന്നെ റിമൂവ് അങ്ങനൊക്കെ ചെയ്തു. അപ്പോൾ ആ റിമൂവ് ചെയ്ത സ്പൈഡർ ഒന്നും കൂടെ നമ്മുടെ ഗെയിമിലോട്ട് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം ഈ ഒരു നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോഴത്തേക്കും നല്ല സ്പൈഡറാണ് ഗൈസ്. അത്യാവശ്യം ജമ്പാണ് ഗൈസ്, ജമ്പ് സ്പൈഡറാണ് കേട്ടോ. വലയൊന്നും പെടാൻ പറ്റത്തില്ലെങ്കിലും ജമ്പ് സ്പൈഡർ നമ്മൾ അറ്റാക്ക് ചെയ്യും, അറ്റാക്ക് ചെയ്ത് കൊല്ലും. അതാണ് ഈ സ്പൈഡറിൻ്റെ പ്രത്യേകത.
അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു സ്പൈഡറും ആക്ടിവേറ്റ് ആവും. എല്ലാ കൂട്ടരും കാത്തിരിക്കുക, വെയിറ്റ് ഫോർ that. Okay, അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം സ്പൈഡറും കാണൊക്കെ ആക്ടിവേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കും പോലെ തന്നെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു സ്പൈഡർ ആക്ടിവേറ്റ് ചെയ്ത് കളിക്കാനും സാധിക്കും. ഇത് ആക്ടിവേറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും എൻ്റെ ഒരു ചാനൽ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഞാൻ അറിയിക്കുന്നതായിരിക്കും. വാട്സപ്പ് ചാനൽ ലിങ്ക് എന്തായാലും ഈ വീഡിയോ ഇതായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ജസ്റ്റ് കൊടുത്തേക്കാം. എല്ലാവരും ജസ്റ്റ് ഒന്ന് ഫോളോ കാര്യങ്ങളൊക്കെ ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽഡ് അപ്ഡേറ്റിന് വേണ്ടി എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഡീറ്റെയിൽ അപ്ഡേറ്റ് വീഡിയോ എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതുകൊണ്ട് എല്ലാ കൂട്ടരും കൺഫേം ആയിട്ട് കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടരും അഭ്യർത്ഥന മാനിച്ച് തന്നെയാണ് ആ ഒരു സ്പൈഡർ കൊണ്ടുവന്നത്. പണ്ടല്ല ഇത് പോയ ശേഷം എല്ലാ കൂട്ടരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് സ്പൈഡർ പോയി സ്പൈഡർ പോയെന്ന്. ഫൈനലി സ്പൈഡർ നമ്മുടെ ഗെയിമിലോട്ട് ആക്ടിവേറ്റ് ആവുന്നതായിരിക്കും. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ കമൻറ്റുകളൊക്കെ ചെയ്തേ, കമൻറ്റൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണേ, എന്തൊരു കമൻറ്റായാലും ചെയ്തില്ല, ഏതെങ്കിലുമൊക്കെ ഒരു കമൻറ്റുകളൊക്കെ ചെയ്തേക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഇന്ത്യ ബൈക്ക് 3D game ഇഷ്ടമുള്ള എല്ലാ ഫ്രണ്ട്സിനും, നിങ്ങളെല്ലാ ഫ്രണ്ട്സിനും വാട്സപ്പ് ചാനലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കി. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയറിങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിനും ഇന്ത്യ ബൈക്ക് 3D ഇഷ്ടമുള്ള എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് പറയാം, അപ്ഡേറ്റഡ് വീഡിയോസ് ഇതിൽ വരുന്നതായിരിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മറ്റേ പബ്ജി നമ്മളെ ലൈവുകളൊക്കെ ഞാൻ ചെയ്യും. ഇനിയിപ്പോൾ എന്തായാലും സ്ഥിരം പബ്ജി ലൈവ് എന്തായാലും ഒരു 11 മണി കാകുമ്പോൾ ഞാൻ എന്തായാലും പബ്ജി ലൈവുകളൊക്കെ സ്റ്റാർട്ടാവും. എന്തായാലും 2 ദിവസത്തിനകത്ത് അല്ലെങ്കിൽ നാളെ ആയിട്ട് ഒരു പബ്ജി ലൈവുകളൊക്കെ പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്. എന്തായാലും നാളെ വരുന്നതായിരിക്കും ഒരു പബ്ജി ലൈവ്. 11 മണി, ചിലപ്പോൾ 10:30 അല്ലെങ്കിൽ 11 മണിക്ക് ഇടയ്ക്ക് ഞാനൊരു ലൈവ് ചെയ്യും. ഒരു 30 മിനിറ്റ് എന്താ കാണത്തുള്ളൂ. ആ 30 മിനിറ്റ് കാണില്ല, ഒരു 28 മിനിറ്റ് ഇത്രയൊക്കെ നമ്മൾ എടുത്തുള്ളൂ. ഓക്കെ, എന്തായാലും നെറ്റിൻ്റെ ഇഷ്യൂ ആണ്, നെറ്റ് ഇല്ല, മൊബൈൽ ഡാറ്റ ഉപയോഗിച്ചാണ് ഞാൻ ചെയ്യണത്.